ഇപ്പോഴും ഇല്ലേ എങ്ങനെ ഒരു ടീമ് ആരാ നിങ്ങളെ വടച്ചോന് മടപൂര് ഞങ്ങളെ ജനരില് അത് ഈ അനുയായികളാണ് സുന്നവർക്ക് ബന്ധമില്ല അള്ളാഹുവല്ലാതെ തടയുന്നവൻ ഇല്ല ഇല്ലാഹു അല്ലാതെ നിയന്ത്രിക്കുന്നവൻ ഇല്ലാത്ത രേഖപ്പെടുത്തുന്നത് കാണാം സൃഷ്ടാവിനല്ലാതെ നിയന്ത്രണം ഇല്ല അപ്പൊ നിങ്ങൾ നോക്ക നിങ്ങൾ ഇപ്പോൾ വരുന്ന കാറ് അത് ഡ്രൈവറല്ലേ നിയന്ത്രിച്ചു അതെ അത് നിയന്ത്രിക്കാതെ നമ്മൾ വെറുതെ പറയാണ് സംഗതി നിയന്ത്രണമല്ല അയാളത് ഓടിക്കാൻ ഇടപെട്ടുന്നേ ഉള്ളൂ ഞങ്ങൾ ഇങ്ങനെ വരുമ്പോ ആ മുക്കത്തിനടുത്ത് എത്തിയപ്പോ സുഹാൻ അല്ല ഒരു പുതിയ കാറ് ആ കാറിന്റെ നമ്പർ ഒന്നും ഇട്ടിട്ടില്ല പുതിയ കാർ നേരെ വന്നിട്ട് ഒരറ്റ ഇടി ഇവിടെ ഒരു പാറക്കഴിഞ്ഞ വണ്ടി അടിയൊക്കെ അവിടെ നിന്നുപോയി ആ ഡ്രൈവറല്ലേ നിയന്ത്രിച്ച ഇല്ല ഡ്രൈവർക്ക് നിയന്ത്രണമില്ല ഇല്ല അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായിട്ടല്ലാതെ ഒരു ഡ്രൈവർക്കും നിയന്ത്രണം ഇല്ല ഒരു പൈലറ്റിനും നിയന്ത്രണം ഇല്ല ചിലര് പറയൂ അമേരിക്കയാണ് ലോകോട്ട നിയാക്ക നിയന്ത്രിക്കുന്നത് ഒക്കെ വെറുതെ പറയാണ് അതിനർത്ഥം അമേരിക്ക ചില വിഷയത്തിലൊക്കെ ഇടപെടുന്നുണ്ട് അല്ല ലോകോട്ടോ ഒക്കെ നിയന്ത്രിക്കുന്നത് അമേരിക്ക ഏഹ് നമ്മുടെ വീട്ടിൽ മീമാനെ അമേരിക്ക പറ നമ്മൾ അമേരിക്ക എന്ന് പറയും അല്ലേ അമേരിക്ക പറയും പോലെ എന്നല്ലാതെ ലോകോട്ടാകെ നിയന്ത്രിക്കുന്ന അമേരിക്കയാണോ പക്ഷെ അത് ഇങ്ങനൊക്കെ പറയും ചിലപ്പോ അമേരിക്ക ലോകോട്ടാകെ നിയന്ത്രിക്കുന്നു അല്ല പല വിഷയത്തിലും അമേരിക്ക ഇടപെടുന്നു എന്നാണ് എന്റെ അർത്ഥം ഇതുപോലെ ആരെങ്കിലും ഒരാൾ ഔലിയാക്കൾ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഔലിയാക്കൾക്ക് ചില ഇടപെടലുകൾ ഉണ്ട് എന്നാ അല്ലാതെ നിയന്ത്രണം അള്ളാഹുവിന് മാത്രമാണെന്ന് അതൊരു സുന്നത്തി സന്നദ്ധമായ മുഴുവനും വിശ്വസിക്കുന്നു മഹാനായി വിശദീകരിച്ചില്ലേ നിയന്ത്രിക്കുന്നവൻ ഒരു നിയന്ത്രണവും ഒരാൾക്കും ഇല്ല മുജാഹിദിന്റെ അത്മനാറിലും മുജാഹിദിന്റെ പരിഭാഷയിലും മലക്കുകളാണ് ലോകം നിയന്ത്രിക്കുന്നത് എഴുതി വെച്ചിട്ടുണ്ട് എന്ന ആയത്തിന്റെ തഫസീരത് പറഞ്ഞത് മലക്കുകൾ നിയന്ത്രിക്കുന്നുണ്ടോ അവയാണ് നിയന്ത്രിക്കുന്നത് മലക്കുകൾ ഇടപെടുന്നുണ്ട് ആ ഇടപാടിനെ കുറിച്ച് ഇടപെടലിനെ കുറിച്ച് ചിലപ്പോ നിയന്ത്രിച്ചു പറയും അത് പറഞ്ഞുകൊണ്ട് മുജാഹിദ് ഇസ്ലാമെന്ന് വർക്ക് പോയി നമ്മൾ പറയില്ല കാരണം അവരെ ഇടപെടുന്നു അർത്ഥത്തിലാണ് പറയുന്നത് ഈ കായി ഇസ്ലാം മഴയുടെ വിഷയത്തിൽ ഇടപെടുന്നു അങ്ങനെ ഇടപെടലുണ്ട് അങ്ങനെ അബ്ബാഹുവിന്റെ സിദ്ധികൾ ഇടപെടലുണ്ട് എന്നല്ലാതെ യഥാർത്ഥ നിയന്ത്രണം അബ്ബാഹുവിന് മാത്രം അതാണ് സൃഗ തുല്യമായ വിശ്വാസം

ക്രമിച്ചു ചെറിയ രണ്ടൊക്കെ ആയിട്ട് നിസ്കരിച്ചു നിസ്കാരം ഏത് പ്രശ്നത്തിനും പരിഹാരമാണ് അവിടുന്ന് രണ്ടൊക്കെ ആയിട്ട് നിസ്കരിച്ചു വന്നിട്ട് ആ ചുവരക്കുഞ്ഞിന്റെ വയറ്റിന് രണ്ട് കൊടുത്തു മുട്ടിയിട്ട് ചോദിച്ചു മൻ അബു നിന്റെ അച്ഛൻ ആരാടാം ആ ചെറിയ പിറ്റുകുഞ്ഞ് പറഞ്ഞു ആട്ടിനെ വെക്കുന്ന ആട്ടിടയനാണ് നിങ്ങളെല്ലാം പ്രസവിച്ച ഉടനെ ഉള്ള കുട്ടി സംസാരിക്കുകയാ അപ്പോൾ ആണ് അദ്ദേഹത്തിന്റെ കാലി പിടിക്കുകയാ ഇത് നിങ്ങൾ കണ്ടോ മഹാനവറുകൾ എന്ത് ചെയ്തു ഈ കുട്ടിയെ കൊണ്ട് യഥാർത്ഥത്തിൽ സംസാരിപ്പിച്ചവൻ ഇടപെട്ടതാ ഇടപെടുമ്പോൾ ആ കുട്ടി സംസാരിക്കുകയാണ് സംസാരിക്കുകയാക്കു കറാമത്തുണ്ട് അത് നിഷേധിക്കാൻ പാടില്ല ടീം ഉണ്ടായിരുന്നു അവരാണ് അഹമ്മദ് ജയിലിൽ അവരാണ്

അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചു ഔലിയാക്കൾ കാര്യം അറിയൂല ആ ാണ് എന്ന് മറ്റുള്ള മുഹസിൽ അതിന് ഖണ്നം വേണ്ടിവെച്ച് ഇമാം റാസിയും ഇമാം ഒക്കെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ മേട്ടത്തിന്റെ വാദമാണ്ക്കൾക്ക് കറാമത്തില്ല എന്ന വാദം പക്ഷേ എല്ലുന്നവരും തടയുന്നവരും നിങ്ങൾ കണ്ടില്ലേ നിങ്ങൾ മലപ്പുറം ജില്ലക്കാരല്ലേ മലപ്പുറം ജില്ലയിൽ ജീവിച്ചു മരണപ്പെട്ടു പോയാ വലിയ കറാമതല്ല ഒരു മഹാപണ്ഡിതനായിരുന്നു മാനവനങ്ങൾ ചെല്ലിയത് എന്താണ്

മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് ആരാധിക്കാൻ കഴിയോ ഇല്ല ആരാധിക്കാനുള്ള കഴിവടക്കം എല്ലാ കാര്യങ്ങളിലും നിന്നോട് തന്നെ ഞങ്ങൾ സഹായം ചോദിക്കുന്നു നിന്റെ സഹായമില്ലാതെ ആരാധിക്കാനും കഴിയില്ല ഒന്നിനും കഴിയില്ല ഓക്കെ അള്ളാഹു നിന്നാണ് എത്ര കൃത്യമാണ് സുഗതി വിശ്വാസം മുഴുവനും അള്ളാഹുക്കൽ നിന്നാണ് അമ്മബാഹു നൽകുന്നതെല്ലാം അത് ആർക്കും ഇല്ല അതാണ് അവർക്ക് അതിൽ അവൻ മാത്രമാണ് ഐശ്വര്യം ഇല്ലാത്തവൻ അവ മാത്രമാണ് കൊല്ലും എല്ലാവരും അബ്ബാഹുലേക്ക് ആവശ്യപ്പെട്ടവരാണ് ഓ സുഹൃത്തുക്കളെ അങ്ങനെ കൃത്യമായ സ്വന്തത്തിന്റെ വിശ്വാസം വിശ്വസിക്കുന്നവരാണ് മുസ്ലിം അതൊരു സ്വന്തജ്ഞമാണ് അതാണ് മുസ്ലിം

പഠിച്ചവര് അവയവങ്ങളുണ്ട് ജഡമുണ്ടെന്ന് വിശ്വസിച്ചാൽ കാഫറായി പോകും ഇപ്പോൾ അവർ എന്താ പറയുന്നത് ജഡം വിശ്വസിച്ചിട്ട് ഇല്ലെങ്കിൽ അതേപോലെ അതേപോലെ കൈമ്പാറ വിശ്വസിച്ചിട്ട് ഇല്ലെങ്കിൽ കാഫുറാവും ശേഷം പുടിയ കുറവൻ ഇറങ്ങിയോ അല്ല പുടിയ നദി വന്നോ ഞാനിത് വെറുതെ പറയാനോ